മഖാരിജുൽ ഹുറൂഫിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ മഖ്റജാകുന്ന നാവ്, ലിസാൻ, അതിൽ നിന്നും 18 ഹർഫുകൾ വരുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഈ 18 അക്ഷരങ്ങൾ വരുമ്പോൾ 8 എണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഖാഫും കാഫും ജീം യാ ഷീൻ ദാദ് ലാം റോ നൂൻ, ഈ ഹർഫുകൾ, ഈ 8 അക്ഷരങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഇനി നമുക്ക് പറയാനുള്ളത് 8 അക്ഷരങ്ങളാണ്. ഈ നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരങ്ങൾ വരുന്നുണ്ട്. സോറി, 9 അക്ഷരങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് 9 അക്ഷരങ്ങൾ പറയാനുണ്ട് അല്ലെ? 9 അക്ഷരങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി 9 എണ്ണം പറയാനുണ്ട്. 9ഉം 9ഉം 18 ഹർഫുകളാണ് നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും വരാനുള്ളത്. ഇനി പറയാനുള്ള 9 അക്ഷരങ്ങളുടെ പ്രത്യേകത, മഖ്റജ് മൂന്നെണ്ണേ ഉള്ളൂ. 3 മഖ്റജിൽ നിന്നും 3 ഹർഫുകളാണ് പറയാനുള്ളത്. മനസ്സിലായല്ലോ? അപ്പോ 3 × 3 9 ഹർഫ്. ഇന്ന് നമ്മൾ 3 അക്ഷരങ്ങളുടെ മഖ്റജ് പഠിക്കും. വളരെ സിമ്പിളാണ്. ഇന്ന് നമ്മൾ പഠിക്കാനുള്ള ഹർഫുകൾ ച, ഖ, ദാൽ, ഈ 3 ഹർഫുകളാണ്. ഈ 3 അക്ഷരങ്ങളുടെയും മഖ്റജ് നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. നാവിന്റെ തല, ദാ ഈ ഭാഗമാണ് നാവിന്റെ തല. ഈ നാവിന്റെ തലയും മേലെ മുൻപല്ലുകൾ, ഇതാണ് മേലെ മുൻപല്ല്, ഇതിന്റെ മുരട്, ഊനിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, ഊനല്ലട്ടോ, ഊന് വേറെ മുരട് വേറെ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഊനും മുരടും വ്യത്യാസമുണ്ട്. റോ, നൂൻ, ലാം, ഈ 3 അക്ഷരങ്ങളിൽ മുരടല്ല, ഊനായിരുന്നു. മുരടാകുമ്പോൾ അല്പം പല്ലിൽ തട്ടും ചെയ്യും, അപ്പോഴാണ് മുരടാകുക. അപ്പൊ ഈ 3 അക്ഷരങ്ങളുടെ മഖ്റജ് ഏതൊക്കെ? ത, ത, ദാൽ, ഈ 3 അക്ഷരങ്ങളുടെയും മഖ്റജ് ഒന്നാണ്. ഏതാണ്? നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും എന്നാണ് ഈ തഇന്റെയും ത്വാഇന്റെയും ദാലിന്റെയും മഖ്റജ്. പിന്നെ ഈ അക്ഷരങ്ങൾ എങ്ങനെയാ വ്യത്യാസമാകുന്നത്? ഒരു മഖ്റജിൽ നിന്ന് തന്നെ 3 അക്ഷരങ്ങൾ വരുന്നു. അതിന്റെ പേരിൽ അക്ഷരങ്ങളിൽ ഒരു വ്യത്യാസവും അല്ലെ, പല വ്യത്യാസങ്ങളുണ്ട്. സ പറയുന്നത് പോലെയാണോ പോ പറയുന്നത് പോലെയാണോ ദാൽ? ഒരിക്കലും അല്ലല്ലോ. അപ്പൊ ഓരോ അക്ഷരങ്ങളും വ്യത്യാസമുണ്ട്. അതെങ്ങനെയാ? അത് സിഫത്തുകൾ വ്യത്യാസമാകുന്നതനുസരിച്ചാണ് അക്ഷരങ്ങൾ വ്യത്യാസമാകുന്നത്. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് സിഫാത്തുൽ ഹറൂഫിൽ വിശദമായിട്ട് പഠിക്കാം. ഇപ്പോ 3 അക്ഷരങ്ങൾ നമ്മൾ പറഞ്ഞു, ത, ത, ദാൽ. ഈ 3 അക്ഷരങ്ങളുടെ മഖ്റജ് നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും ആണ്. നമുക്ക് ഓരോ അക്ഷരം ഒന്നുകൂടെ പറയാം. ത, ത, തി, തു, അത്. ഒന്നുകൂടെ ത, തി, തു, അത്. ത ത തി ത തുൻ, ത തി ത തുൻ, ത ത തി തുനൽ, തന തുന. രണ്ടാമത്തെ അക്ഷരം തൊ, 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 തൊ. തൊ പറയുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത് ഫത്ഹാവുമ്പോ ചുണ്ടിന്റെ ഘടനയിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. തൊ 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 ഉണ്ടോ? തൊ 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 തി തൊ തുൻ, തൊ തി തൊ തുൻ, തൊ തൊ തി തുനൽ, തോന തുന. മനസ്സിലായല്ലോ? ഇനി ദാൽ, the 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 ദുൻ, the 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 ദുൻ, the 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 ദുനൽ, ദന ദുന. ഇതാണ് ഈ മൂന്ന് അക്ഷരങ്ങൾ. ഇവകളെ മൂന്ന് ഹർഫിന്റെയും മഖ്റജ് നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. ഊനല്ല കേട്ടോ, ഊനും മുരടും വ്യത്യാസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് 6 ഹർഫിന്റെ മഖ്റജ് കൂടെ പഠിക്കാനുണ്ട്. ഈ ഒരു മഖ്റജിൽ നിന്നും മൂന്നക്ഷരം വരുന്നു. ഇനി മറ്റൊരു മഖ്റജിൽ നിന്നും മൂന്നക്ഷരം വരുന്നു, മറ്റൊരു മഖ്റജിൽ നിന്നും മൂന്നക്ഷരം വരുന്നു. ഇങ്ങനെ പിന്നെ 18 ഹർഫുകളാണ് മൊത്തം നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും വരാനുള്ളത്. അതിൽ നമ്മൾ 12 ഹർഫുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് 6 അക്ഷരങ്ങൾ കൂടെ പറയാനുണ്ട്. അടുത്ത ദിവസം നമുക്ക് പഠിക്കാം.